കെനിയയിലെ മൗണ്ട് എൽഗോൺ നാഷണൽ പാർക്കിലെ കിറ്റിം ഗുഹ മഹാമാരികൾക്ക് കാരണമാകുന്ന വൈറസുകളുടെ ഉറവിടമെന്ന് റിപ്പോർട്ട്. എബോള, മാർബർഗ് തുടങ്ങിയ ഏറ്റവും മാരകമായതും അപകടകരവുമായ വൈറസുകൾ ഈ ഗുഹയിലുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. അടുത്ത പകർച്ചവ്യാധിയുടെ ഉത്ഭവം ഈ ഗുഹയിലായിരിക്കുമെന്ന് അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത പകർച്ചവ്യാധി സാധ്യതയായി ആരോഗ്യ വിദഗ്ധർ കരുതുന്നത് മാർബർഗ് വൈറസാണ്. ലോകാരോഗ്യ സംഘടനയും ഈ വൈറസിന്റെ പകർച്ചവ്യാധി സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അറുന്നൂറ് അടി താഴ്ചയുള്ള ഗുഹ ആനകൾ കുഴിച്ച് വിപുലീകരിച്ചെന്നും രോഗം പരത്തുന്ന വവ്വാലുകൾ വാസസ്ഥലമാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്താണ് മാർബർഗ് വൈറസ് അണുബാധ? ഹെമറേജ് ഫീവറിന് കാരണമാകുന്ന മാരകമായ വൈറസാണ് മാർബർഗ്. രക്തസ്രാവവും ശാരീരിക പ്രവർത്തനങ്ങളിൽ തടസ്സവുമാണ് അനന്തരഫലം. രോഗം ബാധിച്ചാൽ മരണസാധ്യത എൺപത്തിയെട്ട് ശതമാനമാണ്. ഉയർന്ന മരണനിരക്ക് കണക്കാക്കാവുന്ന മാരക രോഗമാണ് എബോള വൈറസ് കുടുംബത്തിൽപ്പെട്ട മാർബർഗ് വൈറസ്. അപൂർവമാണെങ്കിലും പഴംതീനി വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുകയും മനുഷ്യ ഇടപെടലുകളിലൂടെ വ്യാപിക്കുകയും ചെയ്യുന്ന ഒന്നാണ് മാർബർഗ്. രോഗത്തിന്റെ ഉയർന്ന മരണനിരക്കാണ് ആരോഗ്യ വിദഗ്ധരെ ആശങ്കയിലാക്കുന്നത്. ഈ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ചാൽ സ്വാഭാവിക പ്രവർത്തനശേഷി കുറയ്ക്കുകയും ഹൃദയത്തെ ബാധിക്കുകയും ചെയ്യും. coronavirus പോലെ രോഗി സ്പർശിച്ച പ്രതലത്തിലൂടെയും ചവ്വലുകളിലൂടെയും മറ്റൊരാളിലേക്ക് രോഗം പടരുന്നു. ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് മൂന്നാഴ്ച മുന്നേ രോഗാണു രോഗിയിൽ പ്രവേശിച്ചിട്ടുണ്ടാകും. മലേറിയയ്ക്കും എബോളയ്ക്കും സമാനമായ ലക്ഷണങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രകടമാകുക. പനി, തലവേദന, പേശിവേദന, ക്ഷീണം എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമാകുന്നതോടെ കുഴിഞ്ഞ കണ്ണുകൾ, വലിഞ്ഞു മുറുകിയ മുഖം, കണ്ണുകൾ, ജനനേന്ദ്രിയം, മൂക്ക്, മോണ എന്നിവിടങ്ങളിൽ നിന്ന് രക്തസ്രാവം തുടങ്ങിയവയുണ്ടാകും. തുടർന്ന് അവയവ പരാജയം സംഭവിക്കാം. നിർഭാഗ്യവശാൽ ഈ വൈറസിനെതിരെ വാക്സിനോ മരുന്നുകളോ വികസിപ്പിച്ചിട്ടില്ല. മറ്റ് വൈറസ് രോഗങ്ങളിൽ നിന്ന് മാർബർഗ് വൈറസിനെ തിരിച്ചറിയുക ബുദ്ധിമുട്ടാണ്. രോഗലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് നൽകുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഫ്രാങ്ക്ഫർട്ട് ജർമ്മനി, ബെൽഗ്രേഡ് സെർബിയ എന്നിവിടങ്ങളിലാണ് മാർബർഗ് വൈറസ് റിപ്പോർട്ട് ചെയ്തത്. രോഗകാരികളായ പഴംതീനി വവ്വാലുകളിൽ നിന്നും അവയുടെ ഉറവിടങ്ങളിൽ നിന്നും വൈറസ് മനുഷ്യരിലേക്ക് പകരുന്നു. രോഗിയുടെ ശരീരത്തിലെ മുറിവുകൾ, രക്തം, ശരീരസ്രവങ്ങൾ തുടങ്ങിയവയുമായി സമ്പർക്കത്തിലേർപ്പെട്ടാൽ രോഗം ബാധിക്കും. ഈ സ്രവങ്ങൾ പടർന്നിട്ടുള്ള ഉപരിതലത്തിലൂടെയും രോഗവ്യാപനമുണ്ടാകും.